സി പി എം ദുരുപയോഗം ചെയ്യണം സി പി എം ദുരുപയോഗം ചെയ്യല് കള്ളവോട്ട് ചെയ്യാൻ എന്ത് പണിയെടുക്കുന്ന പണിക്കാരാണെന്ന് നല്ല പണിക്കാരാണ് പണി അറിയാം അവർക്ക് ഞാൻ ചോദിക്കുന്നു കള്ള വോട്ട് ഏത് കാലത്ത് ആരംഭിച്ചതാ ഞാൻ കള്ള കള്ളവോട്ടിനെതിരെ കോടതിയിൽ പോയി ജയിച്ചു വന്ന എം എൽ എ അല്ലേ ഞങ്ങൾക്ക് അറിയില്ല ഓർമ്മയില്ലേ അതിനു മുമ്പ് ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തതല്ലേ കള്ള കള്ളവോട്ട് കള്ളവോട്ട് സി പി എമ്മിന് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല ഇത് കിട്ടിയ ആനുകൂല്യം ദുരുപയോഗം ചെയ്യലാണ് പ്രായമുള്ള ആളുകളുടെ വോട്ടവകാശം അത് നൂറ് ശതമാനം സുരക്ഷിതമാക്കാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് ഉത്തരവാദിത്വം കൊടുത്ത് അങ്ങനെയൊരു നിയമവും അങ്ങനെ ഒരു ക്ലോസും ഉണ്ടാക്കി കൊണ്ടുവന്നത് അത് ചുളുവിലടിച്ചെടുക്കുകയാണ് സി പി എം അവർക്ക് സർക്കാരിലെ തൽക്കാലത്തേക്ക് അവർക്ക് ഒരിത്തിരി വോട്ട് ലഭിക്കാൻ സാധിക്കുന്ന വഴിയിലേക്ക് ആ നല്ല നിയമം കൊണ്ടുപോവാണ് അത് ദുരുപയോഗം ചെയ്യാണ് അതുകൊണ്ട് സി പി എം കള്ളവോട്ട് ചെയ്തേ ശീലമുള്ളൂ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പഠിച്ചതല്ലേ ചെയ്യാൻ പറ്റൂ ശീലിച്ചതല്ലേ പഠിക്കാൻ പറയാൻ പറ്റൂ അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം അതുകൊണ്ട് അവർ നന്നാവൊന്നുമില്ല ഒരു കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ട് തുടങ്ങിയത് എപ്പോഴാണ് ചോദിച്ചാൽ ഏതാണ്ടൊക്കെ ഇവിടെ പിന്നെ യു ഡി എഫ് ഇരുപതിലിരുപത് വാങ്ങും എന്ന റിപ്പോർട്ട് എന്ന സർവേ പുറത്ത് ഏതാണ്ട് വന്ന വന്നപ്പോഴാണ് ഇത് തുടങ്ങിയതെന്ന ഓർമ്മ വേണം അപ്പോൾ അവർക്ക് ആശങ്ക വന്നു ഭയപ്പാട് വന്നു വയ്പാട് വന്നു തകർക്കണം അതിനുവേണ്ടി കള്ളവോട്ട് ചെയ്യുന്നു വേറെ മാർഗ്ഗമൊന്നുമില്ല അതായത് പറയാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തെരഞ്ഞെടുപ്പിൽ ഇത് കള്ളവോട്ട് ആവർത്തിക്കണം നൂറ് ശതമാനം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ ഇതിന്റെ മുൻകരുതൽ എടുക്കും ഒരു തർക്കം വേണ്ട കാര്യത്തിൽ കമ്മീഷൻ ഈ ഈ വോട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കൊപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളും പോകണം എന്ന് പറഞ്ഞിരുന്നു അതിലൊരു വീഴ്ച വന്നിട്ടുണ്ടോ വീഴ്ച വന്നതല്ല വീഴ്ച വന്നതല്ല ശരിക്കും കോൺഗ്രസിന്റെ യഥാർത്ഥത്തിൽ അറിയിക്കേണ്ടുന്നവരെ വേണ്ട രീതിയിൽ അറിയിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം കാരണം ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയമുണ്ട് അവര് സി പി എം സഹായിക്കുന്നുണ്ട് അവർക്ക് രാഷ്ട്രീയം കളിക്കുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ആളുകൾക്ക് ഡയറക്ഷൻ കിട്ടുന്നില്ല ഡയറക്ഷൻ കിട്ടിയാൽ ഞങ്ങൾ പോകും പോകാതിരിക്കുന്ന വിഷയമില്ല പോയിട്ടില്ലെങ്കിൽ പോകാതിരിക്കുന്നതിന്റെ ഉത്തരവാദിത്വം അറിയിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥന്റെ കൃത്യവിലോപാണ് അത് തൃപ്തികരമല്ലെങ്കിലും ആശാസ്യമാണ് അത്രയെങ്കിലും ചെയ്തല്ലോ ഇടതുപക്ഷം നടത്തി അഞ്ചുപേരെങ്കിലും എടുത്തു എന്നത് ആശാസ്യമാണ് ഒരു നമുക്കൊരു പുതിയ കോൺഫിഡൻസ് ആണ് വെൽക്കം എനിക്ക് എനിക്ക് സി പി എം കാര്യം അറിയുമ്പോഴേ നിങ്ങൾക്കൊന്നും ആർക്കും അറിയില്ല ഞാൻ അതെല്ലാം ഇവരുമായി വളരെ ഇടയ എല്ലാം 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 സ്റ്റഡി ചെയ്ത ഒരാളാണ് അവരെ അക്രമ സ്വഭാവവും അവരെ അക്രമവും രാഷ്ട്രീയവും എല്ലാം ബോംബ് പൊട്ടിച്ച ഞാൻ ചോദിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ ആരെങ്കിലും ബോംബ് പൊട്ടിക്കുമോ എന്നിട്ട് എന്ത് നുണയ പ്രചരിപ്പിച്ച് അവസാനം ബ്രാഞ്ച് സെക്രട്ടറി എന്നെ പറഞ്ഞില്ലേ പാർട്ടി പറഞ്ഞാണ് ഞങ്ങൾ ബോംബ് പൊട്ടിച്ചതെന്ന് എന്ത് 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 എന്താ പരിപാടി അവർക്ക് അവർ ആദ്യമെല്ലാം പറഞ്ഞെന്താ പരിപാടി അപ്പം നിഷേധിച്ചല്ലോ നിരോ ഞങ്ങൾ ഞങ്ങളെ പറഞ്ഞിട്ടില്ല ചെയ്തിട്ടില്ല ചെയ്യാൻ അപ്പം തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ ബ്രാഞ്ച് സെക്രട്ടറി സ്റ്റേറ്റ്മെന്റ് ചെയ്യാൻ ശേഷം ഒരുത്തൻ ബായ തുടർന്നു വിഭാഗത്തിന് എന്ത് വന്നാലും അത് ടീച്ചർക്കെതിരെ അങ്ങനെ പറഞ്ഞെങ്കിൽ അത് തെറ്റ് ഒരു തർക്കം ഇല്ല പക്ഷെ പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ളതിനെ കുറിച്ച് അത് വിവാദത്തിലാണ് അത് അതിനെ നേരും സത്യവും കണ്ടുപിടിക്കണം എനിക്കത് ശരിക്കും ഞാൻ ഷെഡി ചെയ്തിട്ടില്ല പക്ഷേ ടീച്ചർക്കെതിരെ അങ്ങനെ ഒരു കമന്റ് വന്നെങ്കിൽ കാസർഗോഡ് രാജ്മോവനിൽ തന്നെ എതിരെയും എന്തൊരു വീഡിയോ വർക്ക് ചെയ്യ ചുവീഡിയോ പ്രചരിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണമായിരുന്നു എല്ലാവർക്കും എല്ലാടും അങ്ങനെ പ്രചരിപ്പിക്കേണ്ടത് സി പി എമ്മിന് ശരി അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പണിയോണ്ടിരുന്ന് അവർ പഠിച്ച പണിയല്ലേ ചെയ്യാൻ കഴിയുമോ നേർ വഴിക്ക് പോകാൻ കഴിയാത്തപ്പോൾ ഇത്തരം പണിയെല്ലാം അവർ ഒപ്പിക്കും അതിലൂടെ ഒക്കെ എന്ത് കിട്ടും രണ്ട് വോട്ട് കിട്ടും അഞ്ച് വോട്ട് കിട്ടും അവരത് ഉണ്ടാക്കും ദാറ്റ് ഈസ് ദ നേച്ചർ ഓഫ് സി പി എം ഈ വോട്ട് അവരെ ഈ ഈ വോട്ട് പോളിംഗ് ഉദ്യോഗസ്ഥരൊന്നും ഇടപെട്ടില്ല ഇടപെട്ടില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി നിർത്തി നടപടി എടുക്കണം കാരണം ഉദ്യോഗസ്ഥൻ ഷുഡ് ബി എ റോൾ മോഡൽ ഇങ്ങനെ നടപടിക്രമത്തിന് ഉദ്യോഗസ്ഥന്മാർ റോൾ മോഡൽ ആവണം റോൾ മോഡൽ ആവണം എന്ന് പറയുമ്പോൾ സത്യസന്ധരായിരിക്കണം അവർ അവരെന്ന് തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും നടപടി വേണം അതൊരു അതൊരു ആളുകൾക്ക് മറ്റുള്ളവർക്ക് അതൊരു മോഡൽ ആവണം സർവേകളിലൊക്കെ കണ്ണൂരിൽ എനിക്ക് അങ്ങനെ റിപ്പോർട്ട് ഒന്നും കിട്ടിയിട്ടില്ല എനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഇപ്പോഴും തുല്യമായ റിപ്പോർട്ട് ഈ കളറ്റ് ആണ് ഞങ്ങൾ പോകുന്നുള്ളതാണ് അതൊക്കെ അതിൽ ഭാഷയ്ക്ക് ഭയമില്ല എന്താ ഭയപ്പെടുന്നു ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഞാനിപ്പോ പറഞ്ഞേക്കൂലേ അദ്ദേഹം ആയിക്കോട്ടെ ജയിച്ചാൽ ആയിക്കോട്ടെ ശക്തമായ മനസ്സിലാണ് എന്ന് നിങ്ങൾ പറയുന്നത് എനിക്ക് ശക്തമാണെന്ന് തോന്നിയിട്ടില്ല സർവേ അല്ലേ ഈ സർവേനകത്ത് നിങ്ങൾക്കറിയില്ലേ സർവേ സർവേക്ക് എന്തെല്ലാം പോരായ്മകളുണ്ട് എന്തെല്ലാം മൈനസ് പോയിന്റ് ഉണ്ട് അതിന് എന്തെല്ലാം കൺവിൻഷൻസ് ഒരുപാടില്ലേ അത് ഓരോരാളെ അനുസരിച്ചിട്ടും റിപ്പോർട്ടൊക്കെ വരും സ്വാഭാവികം ഓക്കെ താങ്ക് യു